ഹായ് ഡിയേഴ്സ്, ഇന്ന് എൻ്റെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. രാവിലെ ഒരു 3:30 മണിയായപ്പോഴേക്കും എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. 4 മണിയായപ്പോഴാണ് കേട്ടോ ഞാൻ കിച്ചണിൽ കയറിയിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ചെറിയൊരു ക്ഷീണമൊക്കെ തോന്നി. അപ്പോൾ ആ ക്ഷീണം മാറ്റുന്നതിന് വേണ്ടി ആദ്യം തന്നെ ഞാനൊരു കാപ്പി ഉണ്ടാക്കി കുടിക്കുകയാണ്. സാധാരണ ഞാൻ പണികളൊക്കെ ഒതുങ്ങിയ ശേഷമാണ് കേട്ടോ കാപ്പി ഉണ്ടാക്കി കുടിക്കാറുള്ളത്. ഇന്നിപ്പോൾ എനിക്ക് എന്താണെന്നറിയില്ല, ഭയങ്കര ഒരു ക്ഷീണം പോലെ തോന്നി. അപ്പോൾ ഞാൻ ഓർത്തു ഒരു കാപ്പി ആദ്യം തന്നെ കുടിക്കാമെന്ന്. കുറച്ച് നാളായിട്ടേ ഈ കാപ്പി കുടിച്ചില്ലെങ്കിൽ എന്തോ ഒരു മിസ്സായ ഫീലിംഗ് തോന്നും. എനിക്ക് തോന്നുന്നു ഞാൻ ഈ കാപ്പിക്ക് ഭയങ്കര അഡിക്റ്റ് ആയിട്ടുണ്ടെന്ന്. കാപ്പി ഉണ്ടാക്കിയ ഉടനെ തന്നെ കുക്കറിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ചോറ് വേവിക്കാനുള്ള വെള്ളമാണ് വെച്ചിട്ടുള്ളത്. പിന്നെ കുടിക്കാനുള്ള വെള്ളവും അടുപ്പിൽ വെച്ചിട്ടുണ്ട്. രണ്ടും ഒന്ന് തിളപ്പിച്ചെടുക്കണം. കുക്കറിലെ വെള്ളം നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് അരിയിലേക്ക് ഈ ചൂടുവെള്ളം ഒഴിച്ചാണ് ഞാൻ കഴുകിയെടുക്കുന്നത് കേട്ടോ. ഞാൻ എപ്പോഴും അരി കഴുകിയെടുക്കുന്നത് ചൂടുവെള്ളത്തിലാണ്. മട്ടരിയുടെ ആ ചുവപ്പ് നിറമൊക്കെ ഒന്ന് പോകുന്നത് വരെ ഞാൻ ചൂടുവെള്ളത്തിൽ കഴുകിയെടുക്കും കേട്ടോ. എന്നിട്ടാണ് ഞാൻ കുക്കറിലേക്ക് അരി ചേർത്ത് കൊടുക്കുന്നത്. എനിക്കെന്താണെന്നറിയില്ല, അരി ഒന്ന് ഇതുപോലെ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തില്ലെങ്കിൽ എന്തോ ഒരു സമാധാനക്കേടാണ്. രാവിലെ ഇതെനിക്ക് തോന്നുന്നു എനിക്കൊരു പീക്ക് ടൈം എന്ന് പറയുന്നത് ഈ ഒരു മോർണിംഗ് ടൈമാണ് കേട്ടോ. പ്രത്യേകിച്ച് കുട്ടികൾക്ക് സ്കൂളുള്ള ദിവസം ആ ഒരു പീക്ക് ടൈമിൽ നമുക്ക് ഒരുപാട് പണികൾ തീർക്കാൻ പറ്റും. അപ്പോൾ എന്ന പോലെ തന്നെയാണ് എനിക്ക് ഈ ഒരു ടൈം. 3:30 മണിക്ക് എഴുന്നേറ്റാൽ ആ ഒരു ടൈമിൽ കുട്ടികളെ സ്കൂളിൽ വിടുന്ന ആ ഒരു ടൈം കൊണ്ട് എൻ്റെ എല്ലാ പണികളും ഞാൻ ഒരുവിധം തീർത്ത് വെക്കാറുണ്ട്. പക്ഷെ പഠിക്കുന്ന സമയത്തൊക്കെ എൻ്റെ പീക്ക് ടൈം എന്ന് പറയുന്നത് രാത്രിയായിരുന്നു കേട്ടോ. രാത്രി എത്ര നേരം വേണമെങ്കിലും എനിക്ക് ഉറക്കമൊഴിഞ്ഞിരിക്കാൻ പറ്റും. അത്ര നേരം ഞാനിരുന്ന് പഠിക്കുമായിരുന്നു. പക്ഷേ രാവിലെ എനിക്ക് എഴുന്നേൽക്കുക എന്ന് പറയുന്നത് കുറച്ച് പാടായിരുന്നു കേട്ടോ. എന്നാലും ഞാൻ എഴുന്നേൽക്കും. പക്ഷേ കൂടുതലും ഞാൻ രാത്രിയിലായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ പിന്നെ വീട്ടമ്മയൊക്കെ ആയി കഴിഞ്ഞപ്പോ നേരെ തിരിച്ചായി. രാവിലെ എഴുന്നേറ്റ് പണികൾ തീർത്താൽ അത്ര സന്തോഷം വേറെയില്ല കേട്ടോ. ഇതിപ്പോ കുക്കറിലേക്ക് കടല കഴുകി വൃത്തിയാക്കിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടലക്കറി വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും വെള്ളവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ അടുപ്പൊഴിയുന്നതനുസരിച്ച് അടുത്തത് വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതൊക്കെ റെഡിയാക്കി വെക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പണികൾ തീർക്കാൻ പറ്റും. എപ്പോഴും അടുപ്പൊഴിഞ്ഞ് അടുത്തത് റെഡിയാക്കുന്നതിനും നല്ലത് അടുപ്പൊഴിയുന്നതിന് മുമ്പ് തന്നെ അടുത്തത് അടുപ്പിൽ വെക്കുന്നത് റെഡിയാക്കി വെക്കലാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാൻ എപ്പോഴും ചെയ്യുന്നത് കൊണ്ടാണ് തോന്നുന്നു എനിക്ക് പെട്ടെന്ന് പണികൾ തീർക്കാൻ പറ്റാറുണ്ട്.
പിന്നെ ഇതൊക്കെ ഞാൻ പ്ലാൻ ചെയ്താണ് ചെയ്യാറുള്ളത് കേട്ടോ. എഴുതി വെച്ചുള്ള പ്ലാനിങ് ഒന്നുമല്ല, പക്ഷെ മനസ്സിലൊരു പ്ലാനിങ് ഉണ്ട്. രാത്രി കിടക്കുന്നതിന് മുമ്പ് രാവിലത്തെ കാര്യങ്ങളെല്ലാം ഞാൻ പ്ലാൻ ചെയ്തിട്ടാണ് കിടക്കാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പണികൾ തീർക്കാൻ വലിയ പ്രയാസം തോന്നാറില്ല. നേരെ മറിച്ച് രാത്രി പ്ലാൻ ചെയ്യാതെ കിടക്കുന്ന ദിവസമാണെങ്കിൽ എനിക്ക് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ മൊത്തത്തിലൊരു തപ്പലായിരിക്കും. ഇനി എന്ത് ചെയ്യും, ഇനി എന്ത് ചെയ്യും എന്ന് ആലോചിച്ച് നിൽക്കേണ്ടി വരും. പക്ഷെ ഇതാവുമ്പോൾ ഒട്ടും ആലോചിക്കാതെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് പണികൾ തീർക്കാൻ സാധിക്കും. എനിക്ക് തോന്നുന്നു ഒരുവിധം വീട്ടമ്മമാരെല്ലാവരും ഇതുപോലെ തലേ ദിവസം തന്നെ രാവിലത്തേക്കുള്ളതും ഉച്ചയ്ക്കലത്തേക്കുള്ളതും ഒക്കെ പ്ലാൻ ചെയ്ത് വെക്കുമെന്ന്. അരി കുക്കറിലിട്ടത് 3 വിസിലായപ്പോ ഇറക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെച്ചു കൊടുക്കുന്നത് വെള്ളം തിളപ്പിക്കാനാണ്. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ ഇടിയപ്പം ഉണ്ടാക്കാന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇടിയപ്പത്തിനുള്ള പൊടി വാട്ടുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. കുടിക്കാനുള്ള വെള്ളം തിളച്ച് വന്നപ്പോൾ അതും ഞാൻ ഇറക്കി മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് കടല വേവിക്കാനുള്ളത് അടുപ്പിലേക്ക് വെക്കാം. അടുപ്പിൽ വെച്ച് കുക്ക് ചെയ്തെടുക്കാനുള്ള സംഭവങ്ങളൊക്കെ 1 by 1 ആയിട്ട് ഇതുപോലെ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് 1 by 1 ആയിട്ട് ഓരോന്നും കുക്ക് ചെയ്ത് മാറ്റി വെക്കാം. അങ്ങനെ നമുക്ക് പെട്ടെന്ന് തന്നെ രാവിലത്തെ പണി തീർക്കാൻ പറ്റും. പിന്നെ ഞാൻ കണ്ടിട്ടുണ്ട് ചില വീട്ടമ്മമാരൊക്കെ വീക്ക്ലി പ്ലാൻ ചെയ്യുന്നത്. ഓരോ ദിവസത്തേക്കുള്ള മെനുവും റെഡിയാക്കി വെക്കും. എന്നിട്ട് അതനുസരിച്ചുള്ള സംഭവങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് വെക്കും, അത് റെഡിയാക്കിയും വെക്കും. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു തപ്പലുമില്ലാതെ ഒരു വീക്ക് മുഴുവനും നമുക്ക് നമ്മുടെ പണികൾ പെട്ടെന്ന് തീർത്തെടുക്കാൻ പറ്റും. പക്ഷെ ഞാൻ അങ്ങനെയൊന്നും പ്ലാൻ ചെയ്യാറില്ല കേട്ടോ. ജോലി ചെയ്യുന്ന വീട്ടമ്മമാരാണ് കൂടുതലും അങ്ങനെ പ്ലാൻ ചെയ്യുന്നത്. ഈ വീക്ക്ലി പ്ലാൻ ഉണ്ടാക്കിയിട്ട് അത് തന്നെ പ്രിപ്പയർ ചെയ്യുന്നത്. ഇടിയപ്പത്തിനുള്ള പൊടി ഇതുപോലെയാണ് ഞാൻ വാട്ടിയെടുക്കാറുള്ളത്. കുറേശ്ശെയായിട്ട് വെള്ളം ചേർത്ത് കൊടുക്കും. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കും. ഇങ്ങനെ കുറേശ്ശെ തിളച്ച വെള്ളം ചേർത്ത് വാട്ടിയെടുക്കണം. നല്ല പഞ്ഞി പോലത്തെ ഇടിയപ്പം നമുക്കിത് വെച്ച് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഈ ഒരു രീതിയിലാണ് വാട്ടിയെടുക്കുന്നതെങ്കിൽ വെള്ളം നല്ല രീതിയിൽ വെട്ടി തിളച്ച വെള്ളമായിരിക്കണം കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നാലാണ് നമുക്ക് സോഫ്റ്റ് ഇടിയപ്പം റെഡിയാക്കി എടുക്കാൻ പറ്റുന്നത്. ദാ ഇപ്പോൾ പൊടി ഏകദേശം ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇതുപോലെ ഒരൊറ്റ കട്ടയായിട്ട് ആ ഒരു പൊടി കിട്ടുന്ന രീതിയിൽ വേണം നമുക്കിത് കുഴച്ചെടുക്കാൻ. ഇനി ഈ പൊടി ഉണ്ടല്ലോ, ചൂടൊന്ന് കുറഞ്ഞു വരുന്ന സമയത്ത് കൈകൊണ്ട് പതുക്കെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അങ്ങനെ കുഴച്ചെടുക്കുമ്പോൾ നമുക്ക് എല്ലാ ഭാഗവും ഒരുപോലെ നന്നായിട്ട് മിക്സ് ആയി കിട്ടും. അപ്പൊ സേവനായിട്ട് പീച്ചെടുക്കുന്ന സമയത്ത് വളരെ ഈസി ആയിട്ട് നമുക്ക് പീച്ചെടുക്കാൻ പറ്റും. ഇടിയപ്പത്തിന്റെ തട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് എണ്ണ പുരട്ടി വെച്ചിട്ടുള്ളതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഞാനേ ഈ ഇഡ്ഡലിയും ഇടിയപ്പവും ഒക്കെ ഉണ്ടാക്കാനായിട്ട് ഇഡ്ഡലി കുക്കറാണ് ട്ടോ ഉപയോഗിക്കാറുള്ളത്. സംഭവം കുറച്ച് പഴയതാണെങ്കിലും ഭയങ്കര യൂസ്ഫുൾ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഞാനിത് ഉപയോഗിക്കുന്നത്. അറ്റ് എ ടൈം 20 എണ്ണം റെഡിയാക്കി എടുക്കുക എന്നുള്ളതാണ് ഇതിന്റെ മെയിൻ അഡ്വാൻറ്റേജ്. അപ്പോൾ അതുകൊണ്ട് ഞാനിതൊട്ടും മിസ്സാക്കാറില്ല. ഈ ഒരു സംഭവത്തിൽ തന്നെയാണ് ഞാൻ എപ്പോഴും റെഡിയാക്കി എടുക്കാറുള്ളത്. ഒരൊറ്റ ട്രിപ്പ് കൊണ്ട് തന്നെ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇടിയപ്പത്തിന്റെ പൊടി ഇതുപോലെ കൈകൊണ്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം വേണം സേവനാഴിയിലിട്ട് പീച്ചിയെടുക്കാൻ. അപ്പോൾ നമുക്ക് പീച്ചെടുക്കാനും എളുപ്പമായിരിക്കും. അതുപോലെ നല്ല കുഴഞ്ഞ പരുവത്തിൽ തന്നെ നമുക്ക് ഇത് പീച്ചെടുക്കാനും പറ്റും. പീച്ചെടുക്കുന്നതും വളരെ ഈസി ആയിട്ട് പീച്ചെടുക്കാനും പറ്റും. രാവിലെ ഞാൻ എണീച്ച് വന്നാൽ ഉടനെ ചെയ്യുന്ന ഒരു പരിപാടി എന്ന് വെച്ചാൽ കുക്കിങ്ങിന് തൊട്ട് മുമ്പായിട്ട് ജനലെല്ലാം തുറന്നിടും. ജനൽ തുറന്നിടുമ്പോൾ നമുക്ക് നല്ല ഒരു തണുപ്പാണിപ്പോൾ. ക്ലൈമറ്റ് നല്ല തണുപ്പായതുകൊണ്ട് തന്നെ നല്ലൊരു തണുത്ത കാറ്റ് കയറും. നല്ലൊരു ഫീലാണ് കേട്ടോ കിട്ടുന്നത്. നല്ലൊരു പോസിറ്റീവ് വൈബ് കിട്ടും. അപ്പോൾ നമുക്ക് കുക്ക് ചെയ്യാനൊക്കെ നല്ല രസമായിട്ട് തോന്നും. അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും കിച്ചണിൽ കയറുന്ന സമയത്ത് ജനലൊക്കെ തുറന്നിട്ടിട്ടാണ് കുക്ക് ചെയ്യാറുള്ളത്. ആ കിളികളുടെയൊക്കെ ശബ്ദം കേൾക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു വൈബ് തന്നെയല്ലേ? ശരിക്കും പറഞ്ഞാൽ ഒരു നൊസ്റ്റു എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ പഠിക്കുന്ന സമയത്ത് വെളുപ്പിനൊക്കെ എഴുന്നേറ്റിരുന്ന് പഠിക്കുകയാണെങ്കിൽ ആ ഒരു കിളികളുടെ ശബ്ദമൊക്കെ കേട്ടല്ലേ നമ്മൾ പഠിക്കാറുള്ളത്. അപ്പോൾ ആ ഒരു കാലഘട്ടമൊക്കെ നമുക്ക് നന്നായിട്ട് ഓർമ്മ വരും. എനിക്ക് അങ്ങനെ ഒരു ഫീലാണ് കേട്ടോ വരാറുള്ളത്. നിങ്ങൾക്ക് അങ്ങനെയാണോ തോന്നാറുള്ളത്? അങ്ങനെ ഇടിയപ്പത്തിന്റെ ഓരോ തട്ടും ഈ ഒരു സംഭവത്തിലേക്ക് സ്റ്റാക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. എന്നിട്ടിത് മൊത്തത്തിൽ ഇഡ്ഡലി കുക്കറിലേക്ക് ഇറക്കി വെച്ചു കൊടുക്കും. അങ്ങനെയാണ് ഇത് വേവിച്ചെടുക്കുന്നത്. ഈ ഒരു താഴത്തെ തട്ടില് ഇടിയപ്പം പീച്ചി വെക്കാറില്ല. അതിൽ വെള്ളം കയറും കേട്ടോ. നമ്മൾ വേവിക്കാനായിട്ട് ഇറക്കി വെക്കുന്ന സമയത്ത് അതിലേക്ക് ആവി അടിച്ച് നന്നായി വെള്ളം കയറും. അപ്പോൾ അതിൽ ഇടിയപ്പം പീച്ചാണെങ്കിൽ അത് കുതിർന്നു പോകും. അതുകൊണ്ട് ഞാൻ ആ ഒരു തട്ട് ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള തട്ടിലാണ് ഇടിയപ്പം പീച്ചി വെക്കാറുള്ളത്. ശരിക്കും ഈ ഒരു തട്ടിന് മുകളിലായിട്ട് ഒരു മൈക്കയുടെ ഒരു പിടി ഉണ്ടായിരുന്നു. ആ ഒരു പിടി ശരിക്കും കുറെ പഴയതായതുകൊണ്ട് തന്നെ അതൊക്കെ മിസ്സായി പോയിട്ടുണ്ട്. എന്നാലും ഞാൻ ഇത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ആ ഒരു പിടി കൂടി ഉണ്ടായിരുന്നെങ്കിൽ സംഭവം പൊളിയായിരുന്നേനെ. കുക്കറിന്റെ പ്രഷർ ഫുള്ള് റിലീസായി കിട്ടിയ സമയത്ത് ഇതൊരു സ്റ്റീൽ കലത്തിലേക്ക് മാറ്റിയ ശേഷം ചോറ് വാർത്തെടുക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നാട്ടിലേക്ക് വന്ന ശേഷം കുക്കറിൽ ചോറ് വെക്കുന്നതാണ് എനിക്ക് ഒട്ടും സാറ്റിസ്ഫാക്ഷൻ കിട്ടാത്തൊരു കാര്യം. നമ്മൾ എത്ര വാർത്തെടുത്താലും അത് കുറച്ച് വെള്ളം ഒലിച്ച പോലെ ഇരിക്കും ചോറ്. ആ ഒരു ഇത് എനിക്കൊട്ടും ഒരു സാറ്റിസ്ഫാക്ഷൻ തരാറില്ല. ഞാൻ ഖത്തറിലായിരുന്ന സമയത്ത് ഇൻഡക്ഷൻ കുക്ക് ടോപ്പിൽ സ്റ്റീൽ കലത്തിലായിരുന്നു ചോറ് വെച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു കുക്കറിൽ ചോറ് വെച്ചിട്ട് ഈ ഒരു സാറ്റിസ്ഫാക്ഷൻ കുറവ് തോന്നുന്നത്. ഇനി കടലക്കറിക്ക് വേണ്ട സവാള ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്.
ഉച്ചയ്ക്ക് ലഞ്ചിന് കുട്ടികൾക്ക് കുറച്ച് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുത്തുവിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചിക്കൻ കഷ്ണങ്ങൾ കഴുകി വൃത്തിയാക്കി എടുത്ത് അതിലേക്ക് ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി എന്നിവ ചേർത്ത് മാരിനേറ്റ് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. ചോറ് വാർത്ത് കുറച്ച് പാത്രമൊക്കെ കഴുകാനുണ്ടായിരുന്നതൊക്കെ കഴുകിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് സുബിഹി ബാങ്ക് വിളിച്ചത്. ഇനി പോയി നിസ്കരിക്കണം. നിസ്കാരം കഴിഞ്ഞിട്ട് വേണം ഈ ഒരു ചിക്കൻ വറുത്തെടുക്കാനായി. അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് ഈ ചിക്കൻ ഞാൻ വറുത്തെടുക്കുന്നത് കേട്ടോ. ഞാൻ അടുക്കള കയറുന്ന സമയത്തെ മാക്സിമം പാത്രങ്ങൾ കുറച്ചാണ് ഉപയോഗിക്കാറുള്ളത്. ഉപയോഗിക്കുന്ന പാത്രങ്ങൾ തന്നെ കഴുകി കഴുകി ഉപയോഗിക്കാൻ ശ്രമിക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പണി തീർക്കാൻ പറ്റും. അല്ലെങ്കിൽ ഒരുപാട് പാത്രങ്ങൾ നമ്മൾ പിന്നെയും പിന്നെയും കഴുകേണ്ടി വരും. നിരന്ന് കിടക്കുന്നത് പോലെ ഫീൽ ചെയ്യുകയും ചെയ്യും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് ഞാൻ കുറച്ച് പാത്രങ്ങൾ ഉപയോഗിച്ചാണ് കുക്ക് ചെയ്തെടുക്കാറുള്ളത്. കടല കുറച്ച് വേവ് കുറവ് തോന്നി വീണ്ടും ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. 2 വിസിലടിച്ചിട്ട് അതും ഓഫ് ചെയ്തെടുക്കണം. ചിക്കൻ ഫ്രൈ ആയി കിട്ടുന്ന സമയത്ത് പടവലങ്ങ നന്നാക്കി എടുക്കുന്നുണ്ട്. പടവലങ്ങ ഇതുപോലെ തൊലി കളഞ്ഞ് Clean ചെയ്തെടുക്കാം. ഉച്ചക്കത്തേക്ക് ലഞ്ചിന് പരിപ്പും പടവലങ്ങയും ഒരു കറിയാക്കണമെന്നാണ് വിചാരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള പടവലങ്ങയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുപോലെ തൊലി കളഞ്ഞ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഞാൻ പറഞ്ഞ പോലെ മാക്സിമം പാത്രങ്ങൾ കുറച്ച് ഉപയോഗിക്കാൻ പറഞ്ഞില്ലേ, അതെന്താന്ന് വെച്ചാൽ ഈ ചിക്കൻ വറുത്ത അതേ ചട്ടിയിൽ തന്നെ ഞാൻ കടലക്കറി റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് പാത്രം കഴുകൽ അത്ര ഒഴിവാക്കാമല്ലോ. എങ്ങനെയുണ്ട്? ഈസി അല്ലേ? ഇതുപോലുള്ള ചെറിയ ചെറിയ ചെപ്പടി വിദ്യകളായിട്ടാണ് കേട്ടോ കിച്ചണിൽ മുന്നോട്ട് പോകുന്നത്. പടവലങ്ങ ഇതുപോലെ കനം കുറച്ച് കട്ട് ചെയ്തെടുക്കാം. ഇനി പരിപ്പ് കറി ഉണ്ടാക്കുന്നതിന് ഞാൻ മസൂർ ദാലാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. മസൂർ ദാലാകുമ്പോൾ ഒരു ഗുണം എന്ന് വെച്ചാൽ കുതിർത്ത് വെക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പടവലങ്ങ വേവിക്കാൻ ഇടുന്നതിന്റെ കൂടെ തന്നെ കഴുകി വൃത്തിയാക്കി ചേർത്ത് കൊടുത്താൽ മതി. ഇടിയപ്പം വേവായപ്പോൾ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് നമുക്ക് ഒരു കാസറോളിലേക്ക് മാറ്റാം. ദാ ഇവിടെ ഒരു പിടി ഉണ്ടായിരുന്നു കേട്ടോ. ആ പിടിയാണ് പോയി എന്ന് പറഞ്ഞത്. അപ്പോ ഇതുപോലെ ഇങ്ങനെ പ്ലക്ക് ചെയ്ത് വേണം ഇതെടുത്ത് മാറ്റാനായിട്ട്. ഇടിയപ്പം ചൂടോടെ തന്നെ കാസറോളിലേക്ക് മാറ്റാം. ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായാൽ ഉടനെ തന്നെ ഞാനിത് ഡൈനിങ് ടേബിളിലേക്ക് മാറ്റും. കിച്ചണിൽ അത്രയും സ്ഥലം നമുക്ക് ഒഴിവായി കിട്ടുമല്ലോ, അതിനു വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ ചെയ്യുന്നത്. ഇടിയപ്പം നല്ല ചൂടോടെ തന്നെയാണ് കാസറോളിലേക്ക് മാറ്റുന്നത്. ഇത് ചൂടാറാൻ വേണ്ടി മാറ്റിവെച്ചാൽ ഇടിയപ്പം കുറച്ച് ഡ്രൈ ആയിട്ട് പോകും. ഡ്രൈ ആയി പോകുന്നതിന് മുമ്പ് തന്നെ ഇത് കാസറോളിലേക്ക് മാറ്റി ഡൈനിങ് ടേബിളിലേക്ക് വെക്കാം. ചിക്കൻ ഫ്രൈ ചെയ്തെടുത്ത ഉടനെ തന്നെ ഇതിലേക്ക് കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കടുകിട്ട് പൊട്ടിച്ച് സവാള ചോപ്പ് ചെയ്തത് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ട തക്കാളി കൂടി ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്.
സവാള വഴന്നു വരുന്ന സമയത്ത് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്ത് കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ സമയം രാവിലെ 6 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നേരം വെളുത്ത് വരുന്നുണ്ട്. ഇപ്പോൾ തണുപ്പായതിൽ പിന്നെ നേരം വെളുക്കുന്നത് കുറച്ച് ലേറ്റ് ആയിട്ടാണല്ലോ. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഒരു പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ ഇതിലേക്ക് വേണ്ട പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കടല റോസ്റ്റ് പോലെയാണ് റെഡിയാക്കി എടുക്കുന്നത്. ഒരുപാട് ചാറോട് കൂടിയുള്ള കറിയല്ല, നോർമലി ഒരു ഗ്രേവി ആയിട്ടാണ്, ഗ്രേവി ടൈപ്പാണ് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് അതുകൊണ്ട് കുറച്ച് മല്ലിപ്പൊടി കൂടുതൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് മുളക് പൊടി, ഗരം മസാലപ്പൊടി എന്നിവ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പൊടികളുടെ ആ ഒരു പച്ചമണം മാറി വരുന്ന സമയത്ത് തക്കാളി ചോപ്പ് ചെയ്ത് വെച്ചത് ചേർത്ത് കൊടുത്ത് വഴറ്റിയെടുക്കാം. തക്കാളി നന്നായിട്ട് ഉടഞ്ഞു വരണം. നന്നായിട്ട് കുക്കായി കിട്ടുന്ന ആ ഒരു സമയത്ത് വേണം ഇതിലേക്ക് കടല ചേർത്ത് കൊടുക്കാനായിട്ട്. കുട്ടികൾക്ക് കടല കറി ഉണ്ടാക്കുന്നതിനേലും കൂടുതൽ ഇഷ്ടം കടല റോസ്റ്റ് പോലെ റെഡിയാക്കി കൊടുക്കുന്നതാണ്. അതുകൊണ്ട് ഞാൻ ഇടയ്ക്കൊക്കെ ഇതുപോലെ റോസ്റ്റായിട്ടും റെഡിയാക്കി കൊടുക്കും. തക്കാളി ചേർത്ത് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. തക്കാളി ഇതുപോലെ നന്നായിട്ട് കുക്കായി വരുന്ന സമയത്ത് കടല വേവിച്ച് വെച്ചിരിക്കുന്നത് കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇനി അത്യാവശ്യം നന്നായി ഒന്ന് റോസ്റ്റ് ചെയ്ത് ഇത് മാറ്റി വെക്കാം. ഇനി പടവലങ്ങ കറി ഉണ്ടാക്കുന്നത് നോക്കാം. പടവലങ്ങ കട്ട് ചെയ്തത് കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ പോലെ മസൂർ ദാലാണ് കേട്ടോ ഇതിൽ ഉപയോഗിക്കുന്നത്. മസൂർ ദാലാകുമ്പോൾ കുതിർത്ത് വെക്കണ്ട, 2 വിസിൽ കൊണ്ട് തന്നെ ഇത് വെന്തും കിട്ടും. പടവലങ്ങയുടെ കൂടെ തന്നെ നമുക്ക് പരിപ്പും ഇട്ട് കൊടുക്കാം. അതാണ് ഈ ഒരു മസൂർ ദാൽ ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്കൊരു പ്രയോജനം. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുക്കറിൽ വെച്ച് 2 വിസിൽ അടിച്ചെടുക്കുന്നുണ്ട്. ഇത് വെന്ത് കിട്ടുന്ന ആ ഒരു സമയം കൊണ്ട് ഇതിന് വേണ്ട അരപ്പ് കൂടി റെഡിയാക്കി എടുക്കാം. തേങ്ങ ചിരകിയത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്ത് അതിലേക്ക് നല്ല ജീരകം, ചുവന്നുള്ളി കുറച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കഷ്ണം വെളുത്തുള്ളി കൂടി ചേർത്ത് നല്ല ഫൈൻ പേസ്റ്റ് ആയിട്ട് അരച്ചെടുക്കാം. കുക്കറിന്റെ പ്രഷർ ഫുള്ള് റിലീസായി കിട്ടിയ സമയത്ത് ഈ അരപ്പ് ചേർത്ത് ഒന്ന് നന്നായി ചൂടാക്കി എടുക്കാം. അരപ്പ് ചേർത്ത് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്തിട്ട് വേണം നന്നായി ഒന്ന് ചൂടാക്കി എടുക്കാൻ. ഒരുപാട് അങ്ങ് തിളപ്പിച്ചെടുക്കേണ്ട, ഒന്ന് നന്നായി ചൂടായി കിട്ടുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി ഇത് കറി ഒന്ന് താളിച്ചെടുക്കുന്നതിന് വേണ്ടി ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാവുന്ന സമയത്ത് കടുകിട്ട് പൊട്ടിച്ച് ഉണക്കമുളകും കറിവേപ്പിലയും വേണമെങ്കിൽ കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് മൂപ്പിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഈ മസൂർ ദാലും പടവലങ്ങയും കൊണ്ട് ഇതുപോലെ കറി നിങ്ങൾ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. ഇനി കുട്ടികൾക്ക് വേണ്ട ലഞ്ച് ബോക്സ് റെഡിയാക്കാം. ലഞ്ച് ബോക്സ് പാക്ക് ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ കുട്ടികളെ എഴുന്നേൽപ്പിക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. നല്ല വീഡിയോസായിട്ട് ഇനിയും വരാം. Thank you for watching.